ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ബ്രഹ്മാനന്ദ ആശ്രമത്തിൽ എത്തിയിരിക്കുവാണ്. അവിടെ വെച്ച് തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് ജാനകി വിചാരിക്കുന്നത്. എന്നാൽ അവസാനം തനിക്ക് വേദനയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ജാനകിയെ തേടിയെത്തിയത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി ജാനകിക്ക് തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളും ഒരുപാട് ട്വിസ്റ്റുകളും JanakiyudeyumAbhiyudeyum ജീവിതത്തിൽ നടന്നു. എന്നാൽ ഇനി എന്ത് സംഭവിക്കും? ജാനകിക്ക് തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു നിരഞ്ജനയ്ക്കും. അങ്ങനെ ജാനകി അവിടെ എത്തിയതിന് ശേഷം ബ്രഹ്മാനന്ദ സ്വാമിയെ കണ്ടു. സ്വാമിയോട് സംസാരിച്ചു. ഞാനൊരു രാധാമണി വാരസ്യാറെ അന്വേഷിച്ച് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ സൂര്യനാരായണൻ്റെ മരുമകളാണെന്നും സൂര്യനാരായണൻ ഒരു മാസം മുന്നേ മരിച്ചുപോയി, അപ്പം ഞാൻ രാധാമണി വാരസ്യാർ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ബ്രഹ്മാനന്ദ സ്വാമി പറഞ്ഞു, അങ്ങനെ ഒരു പേരിൽ ഒരാൾ ഇവിടെ ഇല്ല, അങ്ങനെ ഒരാളെ ഞങ്ങൾക്കറിയേയില്ല, ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ പറഞ്ഞേനെയല്ലേ. എന്തായാലും ഇപ്പോൾ ഒരു വൈകുന്നേരത്തെ പൂജയുണ്ട്, ആ പൂജയിൽ പങ്കെടുക്കുക, ആ പൂജയിൽ പങ്കെടുത്ത് നിങ്ങൾ അനുഗ്രഹം മേടിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് സങ്കടം തോന്നി. എന്തായാലും ജാനകി പൂജയിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്നതിൻ്റെ ഇടയിലും ചുറ്റും നോക്കുന്നുണ്ട്, തൻ്റെ അമ്മയെ പോലെ തോന്നുന്ന ഒരു രൂപസാദൃശ്യമുള്ള ആരെങ്കിലും കാണാനായിട്ട് സാധിക്കുമോ സാധിക്കുമോ എന്ന് ജാനകി ചുറ്റും നോക്കുവാണ്. പക്ഷെ ആരെയും കണ്ടെത്താനായിട്ട് ജാനകിക്ക് സാധിച്ചില്ല. അപ്പം ഈ സമയത്ത് അമലും നിരഞ്ജനയൊക്കെ ഭയങ്കര ഒരു ടെൻഷനിലായിരുന്നു. അവര് ദൈവമേ, ജാനകിയാണെങ്കിൽ കുറേ നേരം കൊണ്ട് വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല, എന്ത് പറ്റി, അവള് കോൾ എടുക്കാത്തത് എന്താ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം അവിടെ അവർ തന്നെ, അതായത് നമ്മുടെ അമല് തന്നെ വിചാരിച്ചു, എന്തായാലും ജാനിയേട്ടത്തെ കണ്ടില്ലല്ലോ, ഏട്ടൻ എന്ത്, എന്നിട്ട് അമല് അഭിയാണ് കുറ്റം പറയുന്നത്, ഏട്ടൻ എന്തിനാണ് ഇത്രയും ഒറ്റയ്ക്ക് ഇത്രയും ദൂരം ഏട്ടത്തെ ഒറ്റയ്ക്ക് വിട്ടത്, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ അമല് ചോദിച്ചു. അങ്ങനെ അമല് അഭിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ജാനകി വിളിച്ചത്. എന്നിട്ട് ഇങ്ങനെ ഒരു പൂജ ഉണ്ടായിരുന്നു എന്നും പൂജയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നതും കൊണ്ട് തന്നെ തനിക്ക് വിളിക്കാനായിട്ട് പറ്റിയില്ല, ഞാൻ അഭിയേട്ട സ്വാമിയോട് സംസാരിച്ചു, എന്നാൽ എൻ്റെ അമ്മയെ പോലെ ഒരാളിവിടെ ഇല്ല എന്നാണ് സ്വാമി പറയുന്നത്, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് ജാനകി തൻ്റെ സങ്കടങ്ങൾ അഭിയോട് പറഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ടിട്ടും അഭി സമാധാനിപ്പിച്ചു, ജാനകിയെ സമാധാനിപ്പിക്കുകയും നീ പേടിക്കേണ്ട ആവശ്യമില്ല ജാനകി, നീ പേടിക്കേണ്ട, എല്ലാം ഓക്കെ ആയി വരും, എല്ലാം ശരിയാകും എന്നൊക്കെ ജാനകി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ജാനകിക്കൊരു ആശ്വാസം തോന്നി. എങ്കിലും ഇനി എന്ത് ചെയ്യും, അത്രയും ദൂരം അമ്മയെ അന്വേഷിച്ച് ഇവിടം വരെ വന്നിട്ട് തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ടായിരുന്നു. ജാനകി കോൾ കട്ട് ചെയ്തതിന് ശേഷവും അമൽ ഒരുപാട് കുറ്റപ്പെടുത്തി, ഏട്ടൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഏട്ടത്തിക്കൊപ്പം പോകണമായിരുന്നു, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് അമൽ കുറ്റപ്പെടുത്തുവാണ്. അങ്ങനെ ആ സംഭവങ്ങൾ കഴിഞ്ഞ് അമൽ നേരെ റൂമിൽ പോയപ്പോഴും അത് അപർണ വന്നിട്ട് അമലിനോട് കുറ്റം പറയുവാണ്, ജാനകി ഇത്രയും നേരമായിട്ട് എവിടെ പോയി, രാത്രിയായിട്ടും ജാനകി എന്താ വരാത്തത്, ജാനകിയുടെ ഭർത്താവ് ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ട് പോയി അന്വേഷിക്കാനൊന്നും വയ്യേ എന്നൊക്കെ പറഞ്ഞ് അപർണ ജാനകി വരാത്ത ഒരു വെപ്രാളമായിരുന്നു അപർണയ്ക്ക്. ദൈവമേ, ജാനകി പറഞ്ഞതുപോലെ തൻ്റെ അമ്മയെ കണ്ടുപിടിച്ചു കൊണ്ട് വരുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു അപർണയ്ക്ക്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ജാനകി ഒരുപാട് കുറ്റം പറഞ്ഞു, അഭിയേം കുറ്റം പറഞ്ഞിട്ട് അപർണ പോയതിന് പിന്നാലെ അമല് തടഞ്ഞു. നീ എന്തായാലും നിൽക്ക്, നീ എന്തായാലും ജാനിയേട്ടത്തി എവിടെ പോയി, ഇത്രയും നേരമായിട്ട് എന്തുകൊണ്ട് വരുന്നില്ല, അഭിയേട്ടൻ എന്തുകൊണ്ട് അന്വേഷിക്കാൻ പോയില്ല എന്നൊക്കെ ചോദിക്കാനായിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം ഞാൻ തന്നെ പറയാം. ജാനിയേട്ടത്തി ആശ്രമത്തിൽ തൻ്റെ അമ്മയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അങ്ങോട്ടേക്ക് എത്തിയതിനു ശേഷം ജാനിയേട്ടത്തി ഇതുവരെ ആയിട്ടും വന്നില്ല എന്നുണ്ടെങ്കിൽ അത്രയും നേരം അവിടെ നിൽക്കുന്നുണ്ട്, തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി അവിടെ നിൽക്കുവാണെങ്കിൽ ഇതുവരെയും അഭിയേട്ടൻ പോലും ജാനിയേട്ടത്തി വരാത്തതിൻ്റെ ടെൻഷൻ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഒന്നോർത്തോ, ജാനിയേട്ടത്തിയുടെ അമ്മയെ ജാനിയേട്ടത്തി കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ ജാനിയേട്ടത്തി വരാത്തതെന്ന് അമലിനോട് അമല് അപർണയോട് പറയുകയും ഇതൊക്കെ കേട്ടിട്ടും ഒന്ന് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അപർണ പറയുവാണ്, ഓ ജാനകി ഏതെങ്കിലും ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തിയിട്ട് ഇതെൻ്റെ അമ്മയാണെന്ന് പറയാനായിട്ടുള്ള ഒരു ഭാവമാണ് കാണിക്കാൻ പോകുന്നത്, അങ്ങനെയൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല, കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒരു കാര്യവും നേടാൻ പോകുന്നില്ല എന്നൊക്കെ അപർണ വീണ്ടും ജാനകിയെ കുറ്റം പറഞ്ഞു. അപ്പോഴും അമല് തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്, ജാനിയേട്ടത്തി തൻ്റെ അമ്മയെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അത് തൻ്റെ അമ്മയാണ് എന്ന് ജാനിയേട്ടത്തി തെളിയിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപർണയെ നീ ഒന്നോർത്തോ, നീയായിട്ട് ചെയ്ത കുഴിയാണ്, നീയായിട്ട് നിനക്കുള്ള കുഴി തോണ്ടിയതാണ്. ജാനിയേട്ടത്തിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ജാനിയേട്ടത്തിയുടെ കയ്യിൽ നീയായിട്ട് തന്നെയാണ് വടിയെടുത്ത് കൊടുത്തത്. എന്തായാലും ഇനി നിനക്ക് അതിൻ്റെ തിരിച്ചടി കിട്ടിയിരിക്കുമെന്ന് അപർണയോട് മുഖത്ത് നോക്കി അമല പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ അപർണയുടെ മനസ്സിൽ ദൈവമേ, ഞാൻ എന്തായാലും ജാനകിയെ കുറ്റം പറഞ്ഞ് ജാനകിയുടെ അമ്മയുടെ കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തു, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അപർണയ്ക്ക് ടെൻഷൻ കൂടി. അപ്പോൾ നിരഞ്ജന ജാനകിയെ വിളിക്കുകയും എന്നിട്ട് ജാനിയേട്ടത്തിയോട് ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെയും തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല എന്ന് ജാനകി പറയുമ്പോൾ ജാനിയേട്ടത്തി വിഷമിക്കരുത്, ഉറപ്പായിട്ടും അവിടെ ജാനിയേട്ടത്തിയുടെ അമ്മയുണ്ടാകും. ചിലപ്പോൾ എന്തെങ്കിലും ആ ഒരു പൂജയിൽ പങ്കെടുക്കാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കുമെങ്കിലോ, ചിലപ്പോൾ എന്തെങ്കിലും അസുഖമുള്ള അത്രയ്ക്ക് വയ്യായികയുള്ള ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിലോ, അങ്ങനെ ഏതെങ്കിലും റൂമുകളിൽ അവർ ഈ ഒരു പൂജയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണെങ്കിലോ എന്ന് നിരഞ്ജന പറയുകയും എൻ്റെ മനസ്സ് പറയുവാണ് ജാനിയേട്ടത്തിയുടെ അമ്മ അവിടെ തന്നെ ഉണ്ടെന്ന്. അങ്ങനെ നിരഞ്ജന ഒരുപാട് വിശ്വാസവും ഒരുപാട് ധൈര്യവും ജാനകിക്ക് കൊടുത്തു. ആ ധൈര്യത്തിൻ്റെ പുറത്ത് തന്നെ ജാനകി ഒരുപാട് ധൈര്യത്തോടു കൂടി തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ജാനകി ഈ ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ ബ്രഹ്മാനന്ദ സ്വാമിയെ കണ്ടു, വീണ്ടും കണ്ടു, വീണ്ടും കണ്ട് സ്വാമിയോട് സംസാരിക്കുവാണ്. അപ്പോൾ തൻ്റെ അമ്മയെക്കുറിച്ച് താൻ അറിഞ്ഞ കാര്യങ്ങൾ, ആ ഒരു മഠത്തിൽ ചെന്നിട്ട് അറിഞ്ഞ കാര്യങ്ങളെല്ലാം ജാനകി സ്വാമിയോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ജാനകിയോട് തിരിച്ച് സ്വാമി ചോദിച്ച ഒരു കാര്യം, നിങ്ങൾ ചോദിക്കുന്നത് അരുന്ധതി അമ്മയെക്കുറിച്ചാണോ എന്ന് സ്വാമിജി എടുത്ത് ജാനകിയോട് ചോദിച്ചു. കാരണം ആഗ്നസ്, ജാനകി പറഞ്ഞതുപോലെ മദർ ആഗ്നസ് ഇവിടെ ഒരു സന്ദർശനത്തിന് എത്തിയ സമയത്തായിരുന്നു അങ്ങനെ അവിടെ ഒരു സ്ത്രീയെ കണ്ടത്, അരുന്ധതിയെ കണ്ടത്. അങ്ങനെ അരുന്ധതിയെ കണ്ട പാടെ തന്നെ ജാനകി തൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആഗ്നസ് മദർ എന്നോട് പറയുകയും അങ്ങനെ മദർ തന്നെയാണ് ഇത് രാധാമണി വാരസ്യാറാണോ, ഇത് പേരൊക്കെ ആ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ സൂര്യനാരായണൻ സാറിനെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞ് സാർ ഇവിടെ വന്നതിന് ശേഷം ഈ അരുന്ധതി അമ്മയെ കണ്ടു. കണ്ട് സംസാരിച്ചിട്ട് സാർ തന്നെയാണ് ഇത് അരുന്ധതി അമ്മയെ നന്നായിട്ട് നോക്കിക്കോണമെന്നും ഒരു ആപത്ത് വരാതെ നോക്കണം എന്ന് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഞാനാണ് അരുന്ധതി എന്ന് ആ അമ്മയ്ക്ക് പേരിട്ടതെന്ന് കൂടി സ്വാമിജി ജാനകിയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ശരിയാണ്, സ്വാമിജി പറഞ്ഞത് ശരിയാണ്, എൻ്റെ അമ്മയാണത്, എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളല്ലേ സ്വാമിജി ഇപ്പോൾ തിരിച്ച് എന്നോട് പറഞ്ഞത്, ശരിയാണ്, അത് എൻ്റെ അമ്മയാണ്, എനിക്ക് എൻ്റെ അമ്മയെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട് സ്വാമിജി എന്ന് പറയുകയും അങ്ങനെ ജാനകിയുടെ ആഗ്രഹം അവിടെ സഫലമാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ജാനകിയെ തേടി വരുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.